ഒരിടയ്ക്ക് ഞങ്ങളൊരു റീല് കണ്ടായിരുന്നല്ലോ, പെണ്ണ് കാണൽ തുടങ്ങിയിട്ട് ഇവിടം വരെയുള്ള ഒരു ലൈഫ് ജേർണിയെ കുറിച്ച് അല്ലേ? അത് ആരുടെ കോൺസെപ്റ്റ് ആയിരുന്നു? നല്ല രസമായിരുന്നു കേട്ടോ.
That is my son's second son Arun.
ആ ആ നല്ല രസമായിരുന്നു. ശരിക്കും അങ്ങനെ തന്നെയാണോ പെണ്ണ് കാണാൻ വന്നേ? ചേച്ചി ഒന്ന് പറഞ്ഞേ, ഇത് എന്നെ ഇത് മൊത്തം അങ്ങ് നാണമാ ചേച്ചിക്ക്. എന്നാ ചേച്ചി പറഞ്ഞേ?
പറഞ്ഞോ, ഉള്ള കാര്യം പറഞ്ഞോ, നിന്റെ അനുഭവം പറഞ്ഞോ.
അങ്ങനെയായിരുന്നു പെണ്ണ് കാണാൻ വന്ന തൊട്ട് ഞങ്ങളോടൊന്ന് പറഞ്ഞ, ഞങ്ങള് റീലെല്ലാം
പെണ്ണ് കാണാൻ
പെണ്ണ് കാണാൻ വന്നു, എന്നെ ഇഷ്ടമായി അത്ര.
മാച്ചു കളഞ്ഞേ.
അങ്ങനെ തന്നെ ഇഷ്ടാവോ? നീ ആ റൂമിൽ വന്ന് നിന്നൊക്കെ പറയും, ഞാൻ നിന്നെ നോക്കിയതും.
റൂമിൽ വന്നു,
അപ്പൊ അവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചോ? പറഞ്ഞേ ചേച്ചി, ഞങ്ങളൊന്ന് കേക്കട്ടെ.
റൂമിൽ വന്നു കണ്ടു, ഇഷ്ടപ്പെട്ടു, അത്ര.
ആ
റൂമിൽ വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു.
ആദ്യം എന്നാ ചോദിച്ചു?
അതല്ല, അത് കഴിഞ്ഞിട്ട് ഇത് തലയിൽ മുടി ഉണ്ടായിരുന്നില്ല,
ആ
മുട്ടയടിച്ചിരിക്കായിരുന്നു പെണ്ണ് കാണാൻ ചെല്ലുമ്പോ.
മൊട്ടടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്കിഷ്ടായെന്ന് പറഞ്ഞപ്പോ വീട്ടുകാർ പറഞ്ഞു, ഓ ഇപ്പൊ ഈ മൊട്ടടിച്ച ചെക്കനെയാണ് ഇഷ്ടമായത് എന്ന് ചോദിച്ചു.
അത് അവളുടെ തലയിലെഴുത്താണ്.
അല്ല ചേച്ചി, അപ്പൊ മ്യൂസിക് സാർ അത് ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയായിരുന്നു അല്ലേ?
അതറിയാം, അറിയാം. ഞാൻ വയലിനിസ്റ്റാണ്, അതൊക്കെ അറിയാം.
വയലിനിസ്റ്റാണ്.
ഞാൻ സിനിമ ഇൻഡസ്ട്രിയിലാണ് ജോലി ചെയ്യുന്നത്, അതൊക്കെ അറിയാം. അത് ഇവളുടെ അട്രാക്ഷൻ ആയിരുന്നു എന്നുള്ളത് പിന്നീട് ഇവള് പറഞ്ഞ് മനസ്സിലായിട്ടുണ്ട്.
അത്
ചേച്ചി ഫസ്റ്റ് എന്താ സാറിനോട് ചോദിച്ചേ? രണ്ടുപേരും നോക്കിക്കൊണ്ടിരിക്കുക, ഒന്നും ചോദിച്ചില്ലേ ചേച്ചി?
ഞാൻ സംസാരിച്ചിട്ടില്ല, ഒന്നും
ഇവളൊന്നും അങ്ങനെ കല്യാണത്തിന് മുമ്പൊന്നും
സംസാരിച്ചിട്ടില്ല.
സാർ എന്താ ചോദിച്ചേ?
അന്ന് കാലത്തൊന്നും അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റൂല.
എന്നാലും
ചേട്ടൻ ചോദിച്ചില്ല.
നമ്മൾ കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഞാൻ ഇറങ്ങി പോകുന്ന കണ്ടിട്ട് ഇവള് പറഞ്ഞു, അപ്പൊ വീട്ടിൽ ഇവളുടെ ചേച്ചിമാരും ആങ്ങളമാരും ആ ഇത് പോയി.
എന്റെ
അതായത് ഇവള് അതിനു മുമ്പ് ഇവര് ഒരുപാട് കല്യാണാലോചന വീട്ടിൽ ഇവൾക്ക് കൊടുന്നു.
ഓക്കെ.
അതൊക്കെ ഇവള് റിജക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ റിജക്ട് ചെയ്തുകൊണ്ടിരുന്നു. ഓരോ കാരണം പറഞ്ഞു, ഇവൾക്ക് ഇഷ്ടമായില്ല, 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 എനിക്ക് വേണ്ട കല്യാണം വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞു. ആ നേരത്താണ് ഞാൻ കയറി ചെല്ലുന്നത്. അപ്പൊ ഞാൻ മുട്ടയടിച്ചിട്ടൊക്കെയാണ് ചെല്ലുന്നത്, സാധാരണ രൂപമല്ല. അപ്പൊ ഞാൻ ഇവളെ കണ്ട് ഇറങ്ങി പോകുമ്പോ സാധാരണ ഒരു പതിവുണ്ടല്ലോ, എന്നാ ശരി പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്നേഹവർത്താനം ഒന്നും ഉണ്ടായില്ല.
ആ ചോദിച്ചു.
ഞാനത് പെണ്ണ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ടക്ക് നേരെ പോയി എന്റെ കാറിൽ കുത്തിരുന്നു. അപ്പൊ എന്റെ മനസ്സിൽ ഇവളെ ഇഷ്ടപ്പെട്ടു.
ആ ആ
ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഇനി അതിനെ കുറിച്ച് പറഞ്ഞ് കുളമാക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ നേരെ കാറിൽ കുത്തിരുന്നു. എന്റെ അളിയൻ കൂടെ ഉണ്ടായിരുന്നു, അളിയനും കൂടെ വന്നു. അങ്ങനെ അപ്പൊ അളിയനും സംശയമായി.
ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ?
അപ്പൊ അളിയൻ ചോദിച്ചു, എടാ ഇവളെ ഇഷ്ടപ്പെട്ടില്ല, അല്ല ഇത് കേൾക്കൂ, ഇവളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവളുടെ ഒരു അനിയത്തിണ്ട് കേട്ടാ, അതിനെ ഇതാന്ന് പറഞ്ഞു.
ഇഷ്ടായി.
അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ട,
അനിയത്തിയെ വേണ്ട, ചേച്ചിയെ മതി.
എനിക്ക് ഇവളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ അളിയന് വളരെ സന്തോഷമായി, കാരണം പുള്ളി ഒരു നാട്ടുകാരനാ.
സമാധാനായത്. ആ ഇറങ്ങിപ്പോയി കാറിൽ ചെന്ന് ഇരുന്ന പോക്ക് ശരിയല്ലായിരുന്നു. അതാണ് പുള്ളിക്കൊരു ടെൻഷൻ പിടിച്ചിട്ട് ചോദിച്ചേ.
പുള്ളി അല്ല, ഇവളുടെ വീട്ടിൽ ഇവളുടെ ചേട്ടനും ആങ്ങളാ.
വീട്ടിലും പറഞ്ഞു അത് ശരിയാവില്ല.
ശരി, അന്നാ ഇവളും പറഞ്ഞു നിനക്ക് ഈ ചെക്കനെ ഇഷ്ടാ, എനിക്കിഷ്ടായിന്ന് പറഞ്ഞു. ആ ഇത് മൊട്ട ചെക്കനെയാണ് നിനക്ക്, മൊട്ട അടിച്ചു വന്ന ചെക്കനെ നിനക്ക് ഇഷ്ടായത്, ഇത്രയും പേരൊന്നും ഇഷ്ടായില്ല, ഈ പയ്യനെയാണ് നിനക്ക് ഇഷ്ടായത്.
അപ്പൊ
ശരി, എന്നിട്ട് പക്ഷെ എന്തായാലും ഇത് എന്തായാലും നടക്കാൻ പോണില്ല. ആ പോണ പോക്ക് കണ്ടിട്ട് അവര് പറഞ്ഞു, എല്ലാവരും തീരുമാനിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് അവിടെ സസ്പെൻസാണ്. പിന്നെ ഈവനിങ്ങിലാണ് ഇവളുടെ ആങ്ങളെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇവളെ ഇഷ്ടമായി എന്ന് പറഞ്ഞ കാര്യം അറിഞ്ഞോട് കൂടിയിട്ട് നീ എവിടെയായിരുന്നു?
പൊട്ടിച്ചത്.
ഈ ബാത്റൂമിലായിരുന്ന.
അവിടെ വീടാ.
വീട്ടില്.
ഇവള് കുളിക്കാണ്ടായിരുന്നു. അപ്പൊ ഇവള് ഓവർ here ചെയ്യുന്നതാണ്.
ആ.
ഇവള് ഓവർ here ചെയ്ത് ഇവള് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഗൂസ് ബംസ് ഉണ്ടാവാൻ പറ്റില്ല, മേത്തൊക്കെ വെള്ളം ഒഴിച്ചിരിക്കല്ലേ.
Annie's Kitchen. Let's cook with love.